നമസ്കാരം. തെരഞ്ഞെടുപ്പ് വേളയിൽ വല്ലാതെ പ്രതിസന്ധിയിലായ പത്തനംതിട്ടയിലെ CPM ഘടകം ഇപ്പോൾ ചില വിശദീകരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു. അത് ജില്ലാ സെക്രട്ടറി AP ഉദയഭാനുവാണ് ഇപ്പോൾ ചില വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അത് ഈ തോമസ് ഐസക്കിന്റെ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നും ഇപ്പോൾ തന്നെ തോമസ് ഐസക്കിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് വ്യക്തമായിട്ടറിയാവുന്ന CPM ജില്ലാ നേതാക്കൾക്ക് ഈ ഒരു വിവാദം, അതായത് CPM ജില്ലാ സെക്രട്ടേറിയറ്റിനകത്ത് നേതാക്കന്മാർ തമ്മിൽ കയ്യാങ്കളി നടന്നു, തമ്മിലടി നടന്നു, അതും മന്ത്രി വാസവന്റെ മുൻപിൽ വെച്ച് തമ്മിലടി നടന്നു എന്ന വാർത്തകൾ CPM വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നു, വല്ലാതെ വിഷമവൃത്തത്തിലാക്കിയിരിക്കുകയാണ്. അത് സെക്രട്ടേറിയറ്റിലെ യോഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ ചില നേതാക്കളുടെ നിസ്സഹകരണത്തെ ചൊല്ലിയുള്ള വിമർശനം കയ്യാങ്കളിയിലെത്തി എന്ന വാർത്തകൾ തള്ളിയാണിപ്പോൾ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി AP Udayabhanu രംഗത്ത് വന്നിരിക്കുന്നത്. പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ സ്വീകാര്യത തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ വ്യാജ വാർത്ത എന്നാണ് ഇപ്പോൾ ഈ ജില്ലാ സെക്രട്ടറി ഉദയഭാനു ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വ്യാജ വാർത്തക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇടത് സ്ഥാനാർത്ഥി പ്രചരണത്തിൽ മുന്നേറുകയാണെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട് ഈ കൂട്ടത്തിൽ. എന്തായാലും പത്തനംതിട്ടയിൽ CPM യോഗത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്നാണ് മന്ത്രി VN വാസവനും വ്യക്തമാക്കുന്നത്. അതേസമയം യോഗത്തിന് ശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതാണ് ജില്ലാ കമ്മിറ്റിയിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒന്നും നടന്നിട്ടില്ല, പക്ഷെ പിന്നീട് അവിടെ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ഞാൻ അന്വേഷിക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അത് ഉണ്ടായി, അത് സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ യോഗം എവിടെ നടത്തണമെന്ന കാര്യത്തിൽ മാത്രമാണ് തർക്കമുണ്ടായെന്നും മന്ത്രി വിശദീകരിച്ചു. അവിടെയും മന്ത്രിയുടെ ഉള്ളിൽ കള്ളത്തരം പുറത്തു വരുന്നു. കാരണം മുഖ്യമന്ത്രി എവിടെ യോഗം നടത്തണം, മുഖ്യമന്ത്രിയുടെ യോഗം എവിടെ വെച്ച് നടത്തണം എന്നതിനെ കുറിച്ച് തമ്മിൽ വലിയ തർക്കമായി അത് കയ്യാങ്കളിയും അടിയിലും എത്തി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ യോഗം എവിടെ നടത്തണമെന്ന് പോലും തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം എന്ന് പറഞ്ഞാൽ അത് എത്ര പരിതാപകരമാണ്. മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ വെച്ച് നേതാക്കൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായെന്നായിരുന്നു വാർത്തകൾ വന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നേരത്തെ ഒരു വാർത്തയായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതുമാണ്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടന്നത്. തോമസ് ഐസക്കിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട നേതാക്കളിൽ ചിലർ ഉഴപ്പുന്നുണ്ടെന്ന് മുൻ MLA കൂടിയായ M Padmakumar പറഞ്ഞു എന്നതാണ്. അദ്ദേഹം പിന്നെ മുൻ MLA ആണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായിരുന്ന ആളാണ് എം പത്മകുമാർ. എം പത്മകുമാറിനെ കുറെ കാലം കൊണ്ട് വളരെ ഒതുക്കി CPM നേതൃത്വം ഒതുക്കിയിട്ടിരിക്കുന്നതാണ്. അതിന്റെ ചില പ്രശ്നങ്ങൾ അവിടെ ഈ സെക്രട്ടേറിയറ്റിൽ ഉയർന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. യോഗത്തിന് ശേഷം പുറത്തിറങ്ങുന്നതിനിടയിൽ അദ്ദേഹം പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ ജില്ലാ നേതാവ് അസഫം പറഞ്ഞു കയ്യേറ്റം ചെയ്തു എന്നാണ് ആരോപണം. അടിയേറ്റ് നിലത്ത് വീണ നേതാവ്, അതായത് ഈ പത്മകുമാർ, ആ പത്മകുമാർ ഓഫീസിൽ കയറി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിയുകയാണെന്ന് കാണിച്ച് കത്തു നൽകുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. സംഭവത്തെക്കുറിച്ച് ജില്ലാ നേതൃത്വത്തിന് പരാതിയും നൽകിയിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോഴാണ് ജില്ലാ സെക്രട്ടറി ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. ആ വാർത്ത ചെയ്തവർക്കെതിരെയെല്ലാം കേസെടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന അവിടെയാണ്. സംഭവം വിവാദമായതോടെയാണ് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് വിശദീകരിച്ച് ജില്ലാ നേതൃത്വവും മന്ത്രിയും രംഗത്തെത്തിയിരിക്കുന്നു. എന്തായാലും ഈ അവിടെ നടന്ന, പത്തനംതിട്ടയിൽ നടന്ന ആ സംഭവം തോമസ് ഐസക്കിനെ വല്ലാതെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചൂട് പിടിച്ചിരിക്കുമ്പോൾ CPM നേതാക്കന്മാർ തമ്മിൽ പോലും അഭിപ്രായ ഭിന്നതയുണ്ട്, തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നതിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് വന്നാൽ അവിടുത്തെ പ്രവർത്തനം, മുഖ്യമന്ത്രിയുടെ യോഗം എവിടെ നടത്തണമെന്നതിനെ കുറിച്ച് പോലും തർക്കമുണ്ടാവുകയും തർക്കം കയ്യാങ്കളിൽ എത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ CPM-ന്റെ പത്തനംതിട്ടയിലെ സ്ഥിതി എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നത് ഇപ്പോൾ തന്നെ വ്യക്തം തന്നെയാണ്. തോമസ് ഐസക്ക് വിയർത്ത് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.